Hello friends, welcome to the channel. അപ്പോൾ ഞാനിന്ന് വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ മാമാടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പെരുമ്പാവൂരാണ് കേട്ടോ സ്ഥലം. അപ്പോൾ മാമാക്ക് എന്താ പറയുക, ചെറിയ രീതിയിൽ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇതൊരു പച്ചമുളകിൻ്റെയാണ്. ഇതിൻ്റെ ഒരു ഒരു അഞ്ചാറെണ്ണോളം ഉണ്ട് കേട്ടോ പച്ചമുളകിൻ്റെ ചെടി. നല്ല രസമുണ്ടായി കാണാനായിട്ട്. പച്ചമുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പച്ചമുളക് പിടിച്ചിട്ടുണ്ട് ഇതിൽ. ഇതേപോലത്തെ തന്നെ കുറേ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അതേപോലെ തന്നെ ഉള്ളതാണ് ഇതൊരു പപ്പങ്ങ മരമാണ് കേട്ടോ. പപ്പങ്ങ മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ മരമാണ്, പക്ഷെ ഒരുപാട് പപ്പായ അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് കൈ എത്തിച്ച് പൊട്ടിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. അത്ര നല്ല ചെറിയ മരത്തിലാണ് ഇത്രയും പിടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വാഴത്തു വാഴയുടെയും ഉണ്ട്. സംസാരത്തിനിടയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഇത് വേറൊരു പച്ചമുളകിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിലും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പുറ്റ് പോലെയാണ് പച്ചമുളക് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ ഒരുപാട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അത് പിന്നെ അതേ നോക്കിക്കേ, വഴുതലങ്ങയുടെയാണ്. ഇതിലൊരു അഞ്ചാറ് വഴുതലങ്ങയോളം ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട്. ഇതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നത് എന്താ പറയുക, വെണ്ടക്കയുടെയും അച്ചിങ്ങയുടെയാണ്. അച്ചിങ്ങ താഴത്ത് നിന്ന് പിടിച്ചതാണ്. അത് നല്ല പുറ്റ് പോലെയാണ് കേട്ടോ അച്ചിങ്ങ താഴത്ത് നിന്ന് പിടിക്കണത്. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. ഇപ്പോൾ അതിൻ്റെതല്ല കേട്ടോ, ഇപ്പം അച്ചിങ്ങ ഇതേപോലെ ഉള്ളതാണ്. ആദ്യം മണ്ണിൽ തന്നെ പിടിച്ചു വന്ന അച്ചിങ്ങയായിരുന്നു, താഴത്തുനിന്ന് പൊട്ടിച്ചാൽ മതി. ഇത് നോക്കിക്കേ, ഇതിങ്ങനെ വല കെട്ടിയിട്ട് ഇതിൽ തൂങ്ങി തൂങ്ങി പിടിച്ച് കിടക്കുന്ന അച്ചിങ്ങയാണ് കേട്ടോ. സംസാരത്തിൽ തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ക്ഷമിക്കുക. ഒരുപാടുണ്ട് കേട്ടോ ഇതിൽ അച്ചിങ്ങ. ഈ വള്ളിയിൽ കുറേ തൂങ്ങി പിടിച്ചിട്ടുണ്ട് അച്ചിങ്ങ. നല്ല രസമുണ്ടായിട്ടോ ഇതൊക്കെ കാണാൻ തന്നെ. എന്ത് രസമാണെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതേപോലെ പച്ചക്കറി തോട്ടങ്ങളൊക്കെ. നമുക്ക് വേറെ ഒന്നുമല്ല, ഇതിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ ഒരു സമാധാനം കിട്ടും. നോക്കിയൊക്കെ കാന്താരി മുളകിൻ്റെ ചെടിയാണ്. നന്നായി കാന്താരി മുളകും ഉണ്ട് ഇതിൽ, ഒരുപാടുണ്ട്. നമ്മ ഇവരെ വീട്ടിലോട്ട് പോകുമ്പോൾ ഒരു കുന്ന് കാന്താരി മുളക് പറിച്ചിട്ടാണ് പോണത്. ഇപ്പോഴും അതേപോലെ തന്നെ ഒരു കുന്ന് പറിക്കും തോറും കാന്താരി മുളക് വന്നും കൊണ്ടേയിരിക്കും. നല്ല രസമായിരുന്നു ഇതൊക്കെ കണ്ടും കൊണ്ടിരിക്കാനായിട്ട്. അത്ര നല്ല അടിപൊളിയാണ് കേട്ടോ. നോക്കിയേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ടുണ്ട്. കാന്താരി മുളകിൻ്റെ തന്നെയുണ്ട് കേട്ടോ ഒരു അഞ്ചാറെണ്ണോളം ചെടി. ബേക്ക് വശത്തും ഇവർ ഇതേപോലെ തന്നെ വളർത്തിയിട്ടുണ്ട്. അവിടെ ഒരു നാലോളം ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. എന്തോരം കാന്താരി മുളകാണ്. എൻ്റെ സീരിയസ് സെറ്റ് ഇട്ട പോലെയാണ്, പല കളറായിട്ടാണ്, വൈറ്റും റെഡും ഗ്രീൻ കളറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ ഒരുപാടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇതൊക്കെ പിടിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിനു മുമ്പ് വന്നപ്പോഴും വെണ്ടക്കയുടെയൊക്കെ ആയിരുന്നു. വെണ്ടക്ക, ചേന, കപ്പ. അപ്പം കപ്പയൊക്കെ എന്താണ് എടുത്ത്. നിങ്ങളെ വീട്ടിലുണ്ടോ ഇതേപോലെയൊക്കെ തന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്? നമുക്ക് മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നട്ടുപിടിപ്പിക്കാൻ നല്ല രസമായിരിക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് ഒരു അത്യാവശ്യത്തിന് രണ്ടോ മൂന്നോ കറികൾ തന്നെ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. കാന്താരി മുളകിനൊക്കെ നല്ല വിലയാണല്ലോ. അതുകൊണ്ട് തന്നെ എന്തോരം ചമ്മന്തിയും നല്ല നല്ല കറികളും കപ്പയുടെയൊക്കെ കൂടി ചമ്മന്തിയൊക്കെ ഇങ്ങനെ അരച്ച് തിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ നോക്കിക്കേ, നല്ല പുറ്റ് പോലെയാണ് കേട്ടോ പച്ചമുളക് തന്നെ പിടിച്ചിരിക്കുന്നത്. നല്ല ചെറിയ ചെടിയാണ് പച്ചമുളകിൻ്റെ, പക്ഷെ ഒരുപാട് പച്ചമുളക് പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇതിൽ. കാന്താരി മുളകിൻ്റെ വേറെയാണ്, ഇത് വേറൊരു ചെടിയാണ് കേട്ടോ. കാന്താരി മുളക് തന്നെ ഇതിലത്യാവശ്യം വന്ന് വരണേ ഉള്ളൂ. നേരത്തെ കാണിച്ച ആ ചെടിയുടെ അത്രയും ഇല്ല, എന്നാലും ഇതിലും ഉണ്ട് കേട്ടോ കാന്താരി. നോക്കിക്കേ, അച്ചിങ്ങയുടെ ആ ഇതൊക്കെ കിട്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഞാനിത് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി പിടി പിടിച്ചു വെച്ചിരിക്കുന്ന വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇപ്പോഴാണ് കേട്ടോ സമയം കിട്ടിയത്. ഇത്ര നല്ല അടിപൊളിയായിട്ടാണ് അച്ചിങ്ങയുടെ ഒരു തോട്ടം തന്നെ. വള്ളിയിൽ ഒരുപാട് അച്ചിങ്ങ തന്നെ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. അത്ര നല്ല അടിപൊളിയാണ്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.